So hey guys, welcome back. അപ്പം ഇന്ന് നമ്മൾ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്കിന്നൊരു ബൈക്കിൻ്റെ ഡെലിവറി ഉണ്ട്. നമ്മളെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഒരു കാറുള്ളോ, നമുക്ക് ബൈക്ക് അത്യാവശ്യമാണ് ഗൈസ്. അപ്പം നമ്മളൊരു ബൈക്ക് ഷോറൂമിൽ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ ഒരു ബൈക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിൻ്റെ ഡെലിവറിയാണ്. ഒക്കെ നമുക്ക് വേഗം പോയിട്ട് ഇന്ന് അതിൻ്റെ ഡെലിവറി അങ്ങോട്ട് എടുക്കാം. ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്. അടിപൊളി റയർ ബൈക്കാണ്. അത്യാവശ്യം ഒരു കോടിക്ക് അടുത്തോളം ഉണ്ട് ഗൈസ് ആ വണ്ടിയുടെ വില. ഒക്കെ നമ്മൾ റിച്ചായി പോയി, അതാണ്ട് പർച്ചേസ് ചെയ്ത്. നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട, നേരെ എന്നാ ഷോറൂമിലോട്ട് പോയിട്ട് വണ്ടി കണ്ട് എടുത്തിട്ട് വരാം. ഒക്കെ നമുക്ക് ഫോർച്യൂണറിലാണ്ട് പോവാം, ഇത്തിരി VIP ലുക്കിലാണ്ട് പോവാം. സോ ഫൈനലി നമ്മൾ ഷോറൂമിലോട്ട് എത്തിയിട്ടുണ്ട് ബൈക്കിൻ്റെ. ഇതെന്താണ് ഗൈസ്, ഫ്രണ്ടിൽ രണ്ട് ബുഗാട്ടിക്കാരന്മാർ മരം തള്ളിക്കൊണ്ടാവണ്. അവന്മാർക്കൊന്നും വേറെ പണിയില്ലേ? ഒക്കെ നമ്മളെ ഷോറൂം എത്തിയിട്ടുണ്ട്. കുറേ ബൈക്ക് കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. പിന്നെ ഓൾറെഡി ഞാൻ പേയ്മെൻറ്റും ചെയ്ത കാരണം കുഴപ്പമില്ല. നമുക്കിനി വണ്ടിയുടെ ചാവി ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ബൈക്ക് ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. സർപ്രൈസാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇല്ല, മനസ്സിലാവാൻ ചാൻസ് ഇല്ല. ഈ കോബ്ര ബൈക്കല്ല ഗൈസ്, ഇതിനായിട്ട് റയറായിട്ടുള്ളൊരു ബൈക്കാണ്. അതതിൻ്റെ അപ്പുറത്തിരിക്കണ ആ ഒരു നീല ബൈക്ക് ഉണ്ടല്ലോ, അതാണ് നമ്മളെ ബൈക്ക്. അവിടെ കുറേ ബൈക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ ബൈക്ക് എന്താണ് ഗൈസ് മറിഞ്ഞു കിടക്കണ്? ഇത് ശരിയല്ല, ബൈക്ക് മട്ട വല്ല സ്ക്രാച്ച് വീണാലോ ഗൈസ്. അങ്ങനെ നമ്മളിതിന് ചാവിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോവാ. വണ്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ലുക്ക് പോലെ തന്നെയാണ് ഇതിൻ്റെ പവറും. പക്ഷെ എൻ്റെ പൊന്നെ, ഇതിൻ്റെ ആക്സിലേറ്റർ ഒന്ന് കൊടുത്താൽ മതി, ഇനി എത്തേണ്ടടുത്ത് എത്തും. ഓക്കെ, നമുക്ക് എന്തായാലും ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യുക. അല്ല, എവിടെയെങ്കിലും കൊണ്ട് ആക്സിഡൻ്റ് ആയി പിന്നെ നമ്മൾ തലൊന്നും ഇടിക്കാണ്ട് സേഫ് ആവാം. ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് ഇങ്ങനെയാണ്. നമുക്കിതിൻ്റെ ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്യണം. ഇത് സ്കിഡൊക്കെ ആയിട്ടാണ് വന്നത്. വേറെ ലെവൽ ബൈക്കാണ്. നമുക്കെന്തായാലും ഇവിടെ സ്ട്രീറ്റ് റോഡാണ്. നമുക്കിവിടുന്ന് ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടുന്ന് എന്തായാലും നോക്കാൻ പറ്റില്ല ഗൈസ്. നമുക്ക് എന്തായാലും പിന്നെ ഒരു ദിവസം നോക്കാം. പക്ഷെ എൻ്റെ പൊന്നെ, ഇത് ഒടുക്കത്തെ ബിൽഡ് ക്വാളിറ്റി ഉള്ള ബൈക്കാണ് കേട്ടോ. ഇത് എവിടെ ആക്സിഡൻ്റ് ഒക്കെ ആയാലും ഒരു പ്രശ്നവും പറ്റില്ല ഇതിന്. റാമ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇതിന് എത്രത്തോളം പവർ ഉണ്ടെന്ന് നമുക്ക് അപ്പം അറിയാൻ പറ്റും. എന്തായാലും നമ്മളെ വണ്ടി ജമ്പ് ചെയ്യാൻ പോവുകയാണ്. ഈ പോലീസ്, അയ്യോ അടിപൊളി ഹൈറ്റിൽ ജമ്പ് ചെയ്ത് പോകുന്നുണ്ടല്ലോ. വേറെ ലെവലായിട്ട് തന്നെ ജമ്പ് ചെയ്ത് പോകുന്നുണ്ട്.
അയ്യോ അമ്മച്ചി, ഡിസ്കൊക്കെ പോയി തോന്നുന്നു. അതൊക്കെ എന്തായാലും ആവട്ടെ, എന്റെ ബൈക്കിന് എന്തെങ്കിലും പറ്റിയോ എന്തോ. പ്ലെയിനിന്റെ മൂട്ടിൽ തന്നെ പോയി ഇരിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പറ്റിയോ എന്തോ. എന്തായാലും പോയി നോക്കട്ടെ. ഗൈസ്, ഞാൻ അത്ര നേരം അവിടുന്ന് ഓടി വരുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവാത്ത ബൈക്ക് ഇപ്പോൾ ഇതാ പ്ലെയിനിന്റെ മൂട്ടി പോയിട്ട് തീ പിടിച്ച് കത്തി. പക്ഷെ എന്റെ അമ്മ, എന്റെ ഒരു കോടി പോയ പോക്കേ. ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യാനേ എനിക്കുള്ളൂ.
I see the fire in your eyes, it makes me feel, it takes me high, so bring it on, girl. Dance floor, baby, you better start this right. I'm losing it, I can't control this, must be love. Oh.